നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം, അതിലെ പതിനാലാമത്തെ ശ്ലോകം, പത്താമത്തെ പാഠ്യം. ഓം തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാംപതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാ. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? എല്ലാറ്റിനെയും എങ്ങനെ കാണണം? ഭഗവാനായിക്കൊണ്ട് കാണണം, കേൾക്കണം, കീർത്തിക്കണം, അതാണ് അറിയണം. തസ്മാത് അതുകൊണ്ട് ഏകേന മനസ്സാ, എല്ലാവരും കൂടിയിട്ട് ഒറ്റ മനസ്സായിട്ട്, അതേപോലെ തന്നെ നമുക്ക് മറ്റെല്ലാ കാര്യങ്ങളും വിട്ട് ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഒറ്റ മനസ്സായിട്ട് ടോട്ടലായിട്ട് എല്ലാവരും കൂടിയിട്ട് എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് എന്ന നിലയ്ക്കും മനുഷ്യരൊക്കെ ഒറ്റ രീതിയിൽ, നമ്മൾ ഒറ്റയ്ക്ക്, നമുക്ക് ഒറ്റയ്ക്കാണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ വിട്ടിട്ട് ഭഗവാൻ മാത്രം എന്ന നിലയ്ക്ക് ഏകേന മനസ്സാ. പിന്നെയോ സാത്വതാമ്പതി, എന്താ കാരണം? സാത്വികനായിട്ടുള്ള ഓരോരുത്തരുടെയും ഈശ്വരനായിട്ടുള്ള നാഥനായിട്ടുള്ള അച്ഛനായിട്ടുള്ള ഭർത്താവായിട്ടുള്ള നിയന്ത്രിക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ, ആ ഭഗവാൻ ശ്രീഹരി ശ്രോതവ്യ, എപ്പോഴും ഭഗവാനെക്കുറിച്ച് നാം കേൾക്കണം. കീർത്ത കീർത്തിതവ്യ, ഭഗവാനെക്കുറിച്ചാണ് നാം കീർത്തിക്ക കീർത്തിക്കേണ്ടത്. ധ്യേയ, ധ്യാനിക്കേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. നിത്യത, എപ്പോഴും. പൂജ്യഹാച, പൂജിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും വേണം. തസ്മാത് അതുകൊണ്ട് ഏകേന മനസ, ഒരേ മനസ്സോട് കൂടിയിട്ട് ലക്ഷ്യം ഇതാവണം. എന്ത്? ഈ ദ്വന്ദ്വം കടന്നിട്ട് ഭഗവാങ്കൽ എത്താൻ. അതിന് തൃത്വം കടക്കണം. സത്വരജ തമോ ഗുണങ്ങളെ മറികടന്നാലാണ് ഞാനും ഈശ്വരനും എന്ന ദ്വന്ദ്വം വരിക. അതും കഴിഞ്ഞിട്ട് വേണം ഈ ഏകത്തിലേക്ക് എത്താനായിട്ട്. അതുകൊണ്ട് അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വേറൊരു കാര്യങ്ങളും ചിന്തിക്കാതെ കണ്ട് ഒറ്റ മനസ്സോട് കൂടിയിട്ട് ഈ ഭഗവാനായിട്ടുള്ള സാത്വതാം പതിയായിട്ടുള്ള സാത്വികരായിട്ടുള്ള ഭക്തന്മാരുടെ, ബ്രാഹ്മണരുടെ, ദീനന്മാരുടെ ഒക്കെ ഭഗവാനായിട്ടുള്ള നിയന്ത്രിക്കുന്ന ഈശ്വരനായിട്ടുള്ള ആ ഭഗവാനെ നാം എന്ത് ചെയ്യണം? ശ്രോതവ്യഹ, നന്നായിട്ട് കേൾക്കണം. അപ്പൊ ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭാഗവതം കേൾക്കണം. കീർത്തിതവ്യശ, ആ ഭഗവാനെ ശ്ലോകങ്ങളെ കൊണ്ടോ കീർത്തനങ്ങളെ കൊണ്ടോ മന്ത്രങ്ങളെ കൊണ്ടോ മൂലമന്ത്രോ എന്തായാലും വേണ്ടില്ല, നാമം ജപിച്ചിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, കീർത്തിക്കുക. ധ്യേയ, അതെങ്ങനെ? നല്ല നന്നായിട്ട് മനനം ചെയ്തുകൊണ്ട് അറിഞ്ഞിട്ട് ബുദ്ധിയോട് കൂടിയിട്ട് ഇത് തന്നെ ആശ്രയമുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് അനന്യ ശരണാഗതിയായിക്കൊണ്ട് അറിയണം. പിന്നെയോ പൂജ്യശ, എപ്പോഴും ഭഗവാനെ പൂജിക്കണം. അപ്പൊ ഭഗവാനെ പൂജിക്കുക, ഭഗവാൻ എല്ലാവരിലും ഉണ്ട്, ആ എല്ലാവരെയും പൂജിക്കണം. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഏറ്റവും താഴെയാണ് എന്ന ധാരണയോട് കൂടിയിട്ട് ജീവിക്കണം എന്ന് പറയാനുള്ള കാരണം. നിത്യത, ഇനി സംശയം ഉണ്ടാവരുത്. രാവിലെയാണോ വൈകുന്നേരമാണോ ഉച്ചയ്ക്കാണോ എപ്പോഴാ പൂജിക്കേണ്ടത്, എല്ലാവർക്കും സംശയമാണ്.
ഇവിടെ സദാസേവ്യ സദാസേവ്യ എന്ന അർത്ഥത്തിലാണ് നിത്യത എന്ന് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് എല്ലാ ദിവസവും പൂജിക്കണമെന്നല്ല. എല്ലാ ദിവസവും പൂജിക്കണം എന്നുള്ളത് ഒരു വശം, ഇവിടെ സദാസേവ്യ സദാസേവ്യ ആണ്. കാലദേശ അവധി നിർമുക്തം. നമ്മൾ രാത്രിയും പകലും ഉറങ്ങാത്ത സമയത്ത് മുഴുവൻ ചെയ്തോളാം. അതേപോലെ അത്യധികമായിട്ടുള്ള അശുദ്ധി ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോഴും ചെയ്യണ്ട. ബാക്കി എല്ലാ സമയത്തും ഭഗവാനെ കീർത്തിക്കണം, കേൾക്കണം, മനനം ചെയ്യണം, പൂജിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ പൂജ എന്ന് പറയുമ്പോൾ ഈ പൂജാവിധി പ്രകാരം അതൊന്നും വേണ്ട, മനസ്സുകൊണ്ട് പൂജിച്ചാൽ മതി, ഭഗവാനെ സ്മരിച്ചാൽ മതി, കീർത്തിച്ചാൽ മതി, അത്രയേ വേണ്ടൂ. ഈ സാ സാത്വികരായിട്ടുള്ള സജ്ജനങ്ങളുടെ ഭർത്താവാണ് ഭഗവാനാണ്, അച്ഛനാണ്, നാഥനാണ്, എന്താ വെച്ചാൽ പറയാം. നമ്മളെ ഭരിക്കുന്നതായിട്ടുള്ളൊരു ഭാവമാണ്, നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ഭാവമാണ്. അപ്പം അതുകൊണ്ട് അനന്യ ശരണാഗതിയോട് കൂടിയിട്ട് ഭഗവാനെ അറിയുക, അതും ഒറ്റ മനസ്സോട് കൂടിയിട്ട്. അതുപോലെ തന്നെ എല്ലാവരും കൂടിയിട്ട് ഏക മനസ്സാ, തമ്മിൽ തമ്മിൽ തല്ലുകൂടണ്ട. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഇനി പതിനഞ്ചാമത്തെ ശ്ലോകം. യദ് അനുധ്യാസിനായുക്താഃ കർമ്മ ഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോവിദാസ്തസ്യ കോ ന കുര്യാൽ കഥാരതിം. യത് അനുധ്യാസിന, അതായത് എപ്പോഴും ആരുടെ ഒപ്പമാണോ നാം ഉള്ളത്. അതായത് യത് അനുധ്യാസിന, യാതൊരാളുടെ അനുധ്യയാകുന്ന അസിയോട്. യത് അനുധ്യ അസിന, അതായത് അസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാള എന്നൊരു അർത്ഥം, മറ്റേ കൂടെ എന്നുള്ള അനുധ്യാസിന, അനു അനുധ്യാസം, നിധിധ്യാസം. അപ്പൊ നമ്മൾ ഇതിൽ ഉദ്ദേശിച്ചത് എത്രയേ ഉള്ളൂ, ധ്യാനം ചെയ്യുക, അത് സദാസമയത്തും വേണമെന്നാണ് നമ്മൾ പറഞ്ഞതേ. അപ്പോൾ അതിനനുസരിച്ച് സദാസമയത്തും നമ്മൾ ഭഗവാന്റെ കൂടെ ആണെങ്കിൽ, ആ ജ്ഞാനത്തോട് കൂടിയിട്ടാണ് എങ്കിൽ, അതാണ് അവിടെ വാളും പരിചയമൊന്നുമില്ല. അവിടെ നാം എപ്പോഴും ഭഗവാനെ അറിയുക, ധ്യാനം ചെയ്യുക എന്ന് വിത്തൗട്ട് ബ്രേക്ക്, അജസ്രം അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ, ഇത് അനുധ്യാസിന, അങ്ങനെയാണെങ്കിൽ യുക്താഹ, അതിനോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്, യോജിച്ചാണ് നമ്മളിരിക്കുന്നത്. കോവിദാഹ, അങ്ങനെയുള്ള വിദ്വാൻമാര്. യത് അനുധ്യാസിന യുക്താഹ കോവിദാഹ, ഈ പണ്ഡിതന്മാര് കോവിദന്മാര് എപ്പോഴും യോജിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ? സദാസമയത്തും ഭഗവാനെ ധ്യാനിക്കുക, ധ്യേയ. അപ്പൊ ധ്യാനി ധ്യാനത്തോട് കൂടിയിട്ട് ഈ ധ്യേയത്തിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ധ്യാനിക്കുന്ന നമ്മൾ ധ്യാനമാകുന്ന ക്രിയ ധ്യേയമാകുന്ന ഭഗവാൻ, അതിനോട് കൂടി ചേർന്നിരിക്കുക. ഇപ്പൊ പാണ്ഡിതം പാണ്ഡിത്യമുണ്ട് എന്നറിയാൻ എങ്ങനെയാ? യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരാണെങ്കിൽ ജ്ഞാനം ഉണ്ടാവും. ജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ ഈശ്വരനാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഈശ്വരനെയാണ് അറിയുക. അതുകൊണ്ട് അതിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സദാസമയത്തും ഈശ്വര വിചാരത്തോടു കൂടി നിൽക്കുന്ന എല്ലാവരും നമ്മളൊക്കെ ഭാഗവതന്മാരാണ്. നമ്മളൊരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും സദാസമയത്തും ഭഗവാനെ സ്മരിക്കുന്നവരുമാണ്. ചിലപ്പോഴൊക്കെ പാളി പാളിച്ച പറ്റാറുണ്ട്, എങ്കിലും അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഭഗവാൻ സ്മൃതിയോട് കൂടിയിട്ടായിരിക്കുന്നത്. ഏത് ഭാവത്തിലായിരിക്കണം? ജ്ഞാനഭാവത്തിലല്ലായിരിക്കണം, അത്രയേ ഉള്ളൂ. ഭഗവത് സ്മൃതി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ജ്ഞാനഭാവത്തിലല്ല. ജ്ഞാനഭാവത്തിലാവണമെന്ന് വെച്ചാൽ അത് അറിയോ അത്രയും കിട്ടണം. അത് അത്രയും ഇല്ല നമുക്ക്. നമുക്ക് എന്തേ ഉള്ളൂ? ഒരു ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടം വിരാട് സ്വരൂപനാണ്, സ്വരാട് സ്വരൂപനാണ്, വിശ്വനാണ്, ഞാനും അതിൽപ്പെട്ടതാണ്, എൻ്റെ ദൈവേ, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളൊക്കെ ഈ യദനുധ്യാസിന ആണ്. നമുക്ക് എന്തില്ല? കോവിദ പട്ടം ഇല്ല. നമ്മൾ കോവിദന്മാരല്ല, പക്ഷേ യദനുധ്യാസിന യുക്താഹ ആണ് നമ്മളൊക്കെ. ഇനി ഗ്രന്ഥി നിബന്ധനം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ വിഷ്ണു ഗ്രന്ഥി വിഭേദനം, രുദ്രഗ്രന്ഥി വിഭേദനം എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രന്ഥി വിഭേദനങ്ങളുണ്ട്. സംശയഗ്രന്ഥി ഭേദനം ഇങ്ങനെയല്ലേ, ആഗ്രഹ ഗ്രന്ഥി ഭേദനം, കാമഗ്രന്ഥി, ക്രോധഗ്രന്ഥി എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ്സിനെ, സംശയങ്ങളെ, നിഷേധത്തെ, ഇതൊക്കെ ഓരോ തരം ഗ്രന്ഥികളാണ്. അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിഷേധിക്കണം, വേണ്ടാന്ന് വെക്കണം. ഗ്രന്ഥിഭേദനം, നമ്മിൽ നിന്ന് അത് അകറ്റണം. അപ്പോൾ നെഗറ്റീവ്സിനെ അകറ്റുക എന്ന നിലയ്ക്കാണ് ഗ്രന്ഥി നിബന്ധന. ഗ്രന്ഥിയെ എങ്ങനെയാണോ ബന്ധിക്കേണ്ടത് അതിനുള്ള കർമ്മ, കർമ്മത്തെ അത് ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമുക്ക് ഇങ്ങനെയുള്ള യാതൊന്നും വരില്ല. അപ്പൊ ചിന്തന്തി, അതിനെയൊക്കെ നമ്മൾ ഛേദിക്കും. എന്തിനാ ഛേദിക്കുക? ഈ സംശയത്തെ, നിഷേധത്തെ, നാസ്തിക മതത്തെ ഒക്കെ നമ്മൾ നിഷേധിക്കും. അപ്പോളോ തസ്യ, അദ്ദേഹത്തിൻ്റെ, ഭഗവാന്റെ കഥാരതി അങ്ങനെ ആവുമ്പോൾ മാത്രമേ കഥാരതി ഉണ്ടാവുള്ളൂ. ഈ വിഷയങ്ങളെ മുഴുവൻ നമ്മിൽ നിന്നും വേണ്ട, നെഗറ്റീവ്സ് നമ്മിലേക്ക് വേണ്ട എന്ന് തോന്നുന്ന ആ സമയത്താണ് ഭഗവാന്റെ കഥകൾ കേൾക്കണം എന്ന് തോന്നുള്ളൂ, കഥാരതി ഉണ്ടാവുള്ളൂ. കഹ, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ജീവിതം വ്യർത്ഥമാണ്. എന്നാ കുര്യാത്, ഇങ്ങനത്തെയുള്ള ഭക്തൻ ആരാണ് കഥാരതി ഉണ്ടാവാതിരിക്കുക? നമ്മളെല്ലാവരും കഥാരതി ഉള്ളവരാണ്. നമുക്കതിന് സമയമില്ല, അതേപോലെ തന്നെ അറിവുമില്ല. അറിവില്ല എന്നുള്ളത് നമ്മൾ കോവിദന്മാരല്ല, അറിവുണ്ട്, കോവിദന്മാരല്ല.
സമയമില്ല എന്നുള്ളത് നമ്മൾ മറ്റ് അനവധി കാര്യങ്ങൾ ചെയ്യണു. ഈ അനവധി കാര്യങ്ങൾ ചെയ്യുന്നത് മുഴുവൻ സാത്വിക ഭാവത്തിലാണ് എങ്കിൽ ഭഗവാൻ ഈ അറിവില്ലെങ്കിലും ഭഗവാൻ ഇതിനെ കർമ്മയോഗമായിട്ട് സ്വീകരിക്കുന്നുണ്ട് എന്നത് നമ്മുടെ മഹാഭാഗ്യ. നമ്മൾ അറിയാതെ കണ്ട് ഇപ്പതാ ഭാഗവതം കേൾക്കണു. ഭാഗവതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന അർത്ഥവിചാരത്തെ ചെയ്യുന്നു, കേൾക്കുകയാണ്. കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് നാം മനനം ചെയ്യുന്നുണ്ട്, വിചാരം ചെയ്യുന്നുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞ്, എന്താ അങ്ങനെ പറഞ്ഞ് എന്ന് കൂടുതൽ ജിജ്ഞാസ ഉണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കും, അർത്ഥവിചാരം ചെയ്യുന്നു. നമ്മൾ കോവിതന്മാരല്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അറിവുണ്ട്, ഈ സാത്വിക ഭാവമുണ്ട്, നമ്മൾക്ക് ആഗ്രഹമുണ്ട്, എന്തിന്? മുക്തി കിട്ടണം, ഇതൊക്കെ നമുക്കുണ്ട്. പക്ഷെ നമുക്ക് എന്തില്ല? ജ്ഞാനമില്ല. അപ്പൊ ജ്ഞാനമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ സംസ്കൃത ജ്ഞാനമില്ല, ഭാഗവത ജ്ഞാനമില്ല, ഗീതാജ്ഞാനമില്ല വെച്ചാൽ നമ്മൾ ജ്ഞാനികളല്ല എന്ന്. ആര് പറഞ്ഞു അങ്ങനെ? അങ്ങനെ ഭാഗവതം പറഞ്ഞിട്ടില്ല, ഭഗവാനും പറഞ്ഞിട്ടില്ല. അതിൻ്റെ പരമമായിട്ടുള്ള താത്വികമായിട്ടുള്ള ജ്ഞാനം കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭാഗവതം അറിയുമ്പോൾ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ജീവിത സമ്പ്രദായത്തിൽ പലതും സാത്വികത ഭഗവാനാൽ പറയപ്പെട്ട ഭാഗവതം തന്നെയാണ്, ഭഗവത് തത്വമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. രണ്ടിനെയും കൂടി കൂട്ടി യോജിപ്പിക്കുകയേ ഈ ഭാഗവതം പഠിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഭാഗവതം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ചെയ്യേണ്ടതുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്കൊന്നും അറിയില്ല, എനിക്കേ ഒക്കെ അറിയൂ എന്ന് ഞാൻ ഈ സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ഒരാള്, ഒരു ജ്ഞാനി, ഒരു വിദ്വാൻ, ഒരു ഗുരു, ഒരു ആചാര്യൻ പറഞ്ഞു വയ്ക്കുക, പിന്നെ അയാളുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്. അയാൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു വയ്ക്കുക, പിന്നെ ആ ഗുരുവിൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോവുകയേ അരുത്. ഒരു സഹായവും അയാൾക്ക് ചെയ്യരുത്. കാരണം അയാൾക്കൊന്നും അറിയില്ല. അയാൾ ചെയ്യുന്നത് നിങ്ങളെ ചൂഷണം ചെയ്യുക. നിങ്ങൾ പണ്ഡിതന്മാരാണ്, പക്ഷേ എന്തില്ല, ഈ ഭാഷയുമായിട്ടോ ഈ ഈശ്വരൻ്റെ ബൃഹത് തത്വമായിട്ടോ നമുക്ക് ഇപ്പോൾ അവിടെ എത്താൻ സാധിച്ചിട്ടില്ല, കൂട്ടി യോജിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സാത്വികമാണ് എങ്കിൽ, സാത്വികരാണ് നിങ്ങളെങ്കിൽ, സജ്ജനമാണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊക്കെ ഭഗ ഭാഗവതന്മാരാണ്, അത്രേ വേണ്ടൂ. അപ്പോൾ യത് അനുധ്യാസിന യുക്താഹ കോവിദാഹ, അത് കോവിദന്മാരാവാൻ വേണ്ടിയിട്ട് ഭാഗവതത്തെ ശ്രദ്ധിക്കണു എന്ന് മാത്രം. അതിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നിങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ, പൈസയായിട്ടോ മറ്റെന്തെങ്കിലുമോ, അവരുടെ അടുത്തേക്ക് പിന്നെ നിങ്ങൾ പോകരുത്. അത് ആരോ ആയിക്കോട്ടെ, എത്ര വലിയ കേമനായിക്കോട്ടെ.
ചെയ്യാൻ പാടില്ല. അത് ചെയ്താൽ ഇത് തരാം, ഇത് തന്നാൽ അത് തരാം, അത് തന്നാൽ അവര് എന്തല്ല, നിങ്ങളെ ഉയർത്താനല്ല ശ്രമിക്കുന്നത്, നിങ്ങളെ നിങ്ങളുടെ ദൗർബല്യത്തെ ചൂഷണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അത് അറിയണം നിങ്ങൾ. ഭാഗവതന്മാരാകുമ്പോൾ സാത്വികന്മാരാകുമ്പോൾ അത് അറിയണം. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. യത് അത് യത് അനുധ്യാസിന, യാതൊരാളുടെ ഈ ഒപ്പമുള്ളതായിട്ടുള്ള ധ്യാനശീലം, ഭഗവാനെ സദാസമയത്തും ധ്യാനം ചെയ്യുക, ഭഗവത്വമായിട്ട് ധ്യാനം ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന യോജിപ്പിക്കല്, മനസ്സിനെ ജീവനെ പരമാത്മാവിലേക്ക് യോജിപ്പിക്കല്, കോവിദാഹ, അതിൽ പാണ്ഡിത്യം നേടിയെങ്കിൽ ഗ്രന്ഥി നിബന്ധനം സംഭവിക്കും. ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള നിഷേധങ്ങൾ വരില്ല, നാസ്തികമതം വരില്ല, സംശയങ്ങളുണ്ടാവില്ല, ധർമ്മത്തിൽ നിന്നും ച്യുതി വരുകയേ ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കണം എപ്പോഴും നമ്മളെ ഒറ്റയ്ക്ക്, കൂട്ടമായിട്ട് വേറെയല്ല. അത് രണ്ടാമത്തെ ഘട്ടാട്ടോ. ഈ ഞാൻ തന്നെ എന്നെ എൻ്റെ ഭഗവാനിലേക്ക് കൂട്ടി യോജിപ്പിക്കണം. അങ്ങനെയായാൽ നാം ചെയ്യുന്ന സകല കർമ്മങ്ങളും ചിന്തന്തി. എന്താ എന്താ മറ്റേ ഛേദിക്കുക? കർമ്മം പോലും ഛേദിക്കപ്പെടും. നമുക്ക് പിന്നെ ഒരു കർമ്മം വേണ്ട. അങ്ങനെ കർമ്മത്തെ ഛേദിക്കാൻ കഴിയുന്നു എങ്കിൽ തസ്യ കഥാരതിയും, ആ ഭഗവാന്റെ കഥാരതിയില് കഹ ന കുര്യാത്, സദാസമയത്തും ഭഗവാന്റെ കഥ കേൾക്കുക എന്ന താല്പര്യത്തെ ആരെങ്കിലും ഉപേക്ഷിക്കുമോ? ഉപേക്ഷിക്കില്ല. അപ്പൊ സദാസമയത്തും ഭഗവാന്റെ കഥകളിൽ താല്പര്യമുണ്ടാവും. നമുക്ക് ധ്യാനം ചെയ്യാനുള്ള കഴിവില്ല, പാണ്ഡിത്യമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് കേൾക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് കേട്ടുകൊണ്ടേയിരിക്കണു. ഇതാവണം നമ്മുടെ ലക്ഷ്യം. യദനുധ്യാസിനായുക്താഃ കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോവിദാസ്തസ്യ കോ ന കുര്യാൽ കഥാരതിം. അപ്പം ഇത് കേട്ടോളൂ. അടുത്തത് അടുത്തതിൽ കേൾക്കാം. ശ്രീ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.